Hello, very good morning to you all. Aims Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് 2024 മാർച്ച് PSC ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള മലയാളത്തിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ആ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങൾ അതേപോലെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ ചേർത്തിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം, ആയും ഈയും കൂടി ചേർന്നാൽ ഉണ്ടാകുന്നത്. ആയും ഈയും കൂടി ചേർന്നാൽ ഉണ്ടാകുന്നത്. ഓപ്ഷൻ എ യ, option B E, C R, D option I എന്നുള്ളതാണ്. ഓക്കെ, നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ആയും ഈയും കൂടി ചേർന്നാൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് കേട്ടോ. ആയും ഈയും കൂടി ചേർന്നാൽ ഉണ്ടാകുന്നത് ഏതാണ്? ഈ ആണല്ലേ. ആയും ഈയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്ത് വരുന്നു? ഈ എന്ന് വരുന്നു. ഇപ്പൊ നമ്മൾ കായും ആയുമാണെങ്കിൽ കാ എന്ന് വായിക്കില്ലേ, അതുപോലെ തന്നെയാണ് ആയും ഈയും ചേരുമ്പോൾ ഈ എന്ന് വായിക്കുന്നു. Then കു എന്നുള്ളത് ഏത് വിഭക്തിയുടെ പ്രത്യയമാണ്? കു എന്നുള്ളത് ഏത് വിഭക്തിയുടെ പ്രത്യയമാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഏത് വിഭക്തിയുടെ പ്രത്യയമാണ് കു എന്ന് പറയുന്നത്? നമ്മുടെ ഉദ്ദേശിക വിഭക്തിയുടെ പ്രത്യയമാണ് എന്തെന്ന് പറയുന്നത്? കു എന്ന് പറയുന്നത്. കു എന്ന് പറയുന്നത് വിഭക്തി ഏതാണ്? ഉദ്ദേശിക വിഭക്തിയാണ്. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് നിർദ്ദേശിക വിഭക്തി ആണെങ്കിൽ അതിന് പ്രത്യയമില്ല, സംബന്ധിക വിഭക്തിയാണെങ്കിൽ ഓട്, അവനോട്, അവളോട് എന്നുള്ള വരുന്നത് ഏതാണ്? സംബന്ധിക വിഭക്തിയാണ് അല്ലെ. അപ്പൊ കു വരുന്ന പ്രത്യയം ഏതിൻ്റെതാണ്? ഉദ്ദേശിക വിഭക്തിയുടേതാണ്. മൂന്നാമത്തെ ചോദ്യം, നീണ്ട താടി എന്ന പ്രയോഗത്തിലെ നീണ്ട എന്നുള്ളത് എന്തിനെ കുറിക്കുന്നു? നീണ്ട താടി എന്ന പ്രയോഗത്തിലെ നീണ്ട എന്നുള്ളത് എന്തിനെ കുറിക്കുന്നു? നാമത്തെയാണോ, ക്രിയയാണോ, നാമവിശേഷണമാണോ, ക്രിയാവിശേഷണമാണോ? താടി എന്നുള്ളത് എന്താണ്? ഒരു നാമമാണ്. അപ്പൊ ആ നാമം, അതായത് താടി എന്നുള്ളൊരു നാമത്തെ വിശേഷിപ്പിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വിശേഷണമാണ് എന്ത്? നീണ്ട എന്നുള്ളത് അല്ലെ. അപ്പൊ അതെന്താണ്? ഒരു നാമവിശേഷണമാണ്. ഓക്കെ, അപ്പൊ നീണ്ട താടി എന്നുള്ളതിൽ നീണ്ട എന്ന് പറയുന്നത് എന്താണ്? ഒരു നാമവിശേഷണമാണ്. നാലാമത്തെ, പറന്ന് എന്ന വാക്കിലെ ചന്ദ്രക്കല ചേർത്തു വരുന്ന പ്രയോഗത്തിൽ കേരള പാണിനി നിർദ്ദേശിച്ച പേരെന്താണ്? ഇത് മലയാള സാഹിത്യം അല്ലെങ്കിൽ മലയാള ഗ്രാമറിൻ്റെ, നമ്മൾ മലയാളത്തിലെ ഭാഷോൽപത്തിയൊക്കെ പഠിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ LPSA UPSAക്കൊക്കെ മലയാളം ഭാഷോൽപത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ HSA category 3 മലയാളത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു സെക്ഷനാണ് ഭാഷോൽപത്തി, ഭാഷാചരിത്രം, ഭാഷാഭേദം എന്നുള്ള ഭാഗങ്ങൾ. അപ്പോൾ ആ ഭാഗത്തിൽ ഈ പറയുന്ന കേരള പാണിനി നിർദ്ദേശിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ നമുക്ക് എന്ത് വരുന്നുണ്ട്? പറന്ന് എന്ന വാക്കിലെ പറന്ന എന്ന വാക്കിനോടൊപ്പം ചന്ദ്രക്കല വരുന്നുണ്ട് അല്ലെ? ഇതിനെയാണ് ചന്ദ്രക്കല എന്ന് പറയാം. ഈ ചന്ദ്രക്കല ചേർത്ത് വരുന്ന പ്രയോഗത്തിന് നമ്മൾ എന്താണ് പറയുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അത് സംവൃതോകാരം എന്നുള്ളതാണ്. സംവൃതോകാരം എന്ന് പറയുമ്പോൾ അതായത് ഇപ്പോൾ മാവ്, പ്ലാവ്, അങ്ങനെ വ്, ക്ക് എന്ന് പറയുന്ന പോലെ ചന്ദ്രകലകൾ ഉപയോഗിച്ച് ഒരു വാക്കിനെ എൻഡ് ചെയ്യുന്നതെല്ലാം തന്നെ നമ്മൾ ഏതിൽ പറയും? സംവൃതോകാരം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് നമ്മളിപ്പോൾ ഭാഷോൽപത്തിയുടെ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനയിൽ ശരി ഏത് എന്നുള്ളതാണ്. താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരി ഏത് എന്നുള്ളതാണ് കേട്ടോ. കൂട്ടക്ഷരം ഗുരുവാണ്, കൂട്ടക്ഷരം ലഘുവാണ്, കൂട്ടക്ഷരം പിന്നാലെ വന്നാൽ ഹ്രസ്വം ഗുരുവാകും, കൂട്ടക്ഷരം പിന്നാലെ വന്നാൽ ഹ്രസ്വം ദീർഘമാകും. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾ ഓർത്തു വെക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കാറ്റഗറി 3 മലയാളത്തിനും LPSA UPSAക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അവരിത് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. കൂട്ടക്ഷരം പിന്നാലെ വന്നാൽ ഹ്രസ്വം ഗുരുവാകും എന്നുള്ളതാണ്. ഓക്കെ, ആറാമത്തെ ചോദ്യം, ഈ പ്രദേശം എത്ര സുന്ദരമായിരിക്കുന്നു. ഈ വാക്യത്തിന് ഒടുവിൽ ചേർക്കേണ്ട ചിഹ്നം എന്താണ്? ഈ വാക്യത്തിന് ഒടുവിൽ ചേർക്കേണ്ട ചിഹ്നം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഈ എന്താ പറയുക, ചിഹ്നങ്ങൾ പഠിക്കും അല്ലെ, വിശേഷിക പഠിക്കും, അതേപോലെ വിക്ഷേപണി പഠിക്കും. കാക്കു മീൻസ് ക്വസ്റ്റ്യൻ മാർക്ക്, ക്വസ്റ്റ്യൻ മാർക്കിന് എന്താ പറയുക? കാക്കു എന്ന് പറയും. വിക്ഷേപണി മീൻസ് എന്താണ്? എക്സ്ക്ലമേറ്ററി മാർക്ക് അല്ലേ. എക്സ്ക്ലമേറ്ററി മാർക്ക് നമ്മളെന്താ പറയും? വിക്ഷേപണി എന്ന് പറയും. അങ്ങനെ ഓരോന്നിനും ഇപ്പോൾ കോളൻ ഉണ്ട്, സെമി കോളൻ ഉണ്ട്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരുകൾ നമ്മൾ മലയാളത്തിൽ പഠിക്കാറുണ്ട്. അപ്പോൾ ഒരു സെൻറ്റൻസ് നമ്മളതിൽ കാണുമ്പോൾ ആ സെൻറ്റൻസിൻ്റെ ക്യാരക്ടറിനനുസരിച്ച്, ഇപ്പോൾ ഒരു ചോദ്യ രൂപത്തിലാണെങ്കിൽ മാത്രമേ നമ്മൾ കാക്കു ഉപയോഗിക്കുള്ളൂ അല്ലേ, അതായത് ചോദ്യം ക്വസ്റ്റ്യൻ മാർക്ക് ഉപയോഗിക്കാറുള്ളൂ. ക്വസ്റ്റ്യൻ മാർക്ക് ഉപയോഗിക്കേണ്ട ചോദ്യമാണോ? ഇതെന്താണ്? ഒരു പ്രദേശം എത്ര സുന്ദരമായിരിക്കുന്നു, അതൊരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ് അല്ലേ. അതായത് ആശ്ചര്യം തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ അതൊരു സ്റ്റേറ്റ്മെന്റ് ലെവലാണ്. അതിൽ തന്നിരിക്കുന്ന ആ ഒരു എന്താണ് എഫക്റ്റ് എന്ന് പറയുന്നത് ആശ്ചര്യം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഏത് ഉപയോഗിക്കുന്നു? വിക്ഷേപണി ഉപയോഗിക്കുന്നു, അതായത് എക്സ്ക്ലമേഷൻ മാർക്ക്. ഓക്കെ ആണല്ലോ. ഏഴാമത്തെ ചോദ്യം, അക്ഷരത്തെറ്റില്ലാത്ത വാക്ക് ഏത് എന്നുള്ളതാണ്. അക്ഷരത്തെറ്റില്ലാത്തത് ഏഴാമത്തെ ചോദ്യമാണ്. അക്ഷരത്തെറ്റില്ലാത്ത ഏതാണ്? നിശബ്ദമാണോ, അധം പതനം എന്നാണോ? അധം പതനം എന്നാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വായനാശാല, ഗ്രാമപഞ്ചായത്ത്. ഓക്കെ, തന്നിരിക്കുന്നതിൽ അക്ഷരത്തെറ്റില്ലാത്തത് ഏതാണെന്നാണ്. അധം പതനമല്ല, എന്താണ്? അധപതനമാണ് അല്ലെ.
ഓക്കെ, അധപതനമാണ്. വായനാശാല എന്ന് വേണ്ട, വായനശാല മതി അല്ലേ? അപ്പൊ നിശബ്ദം എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം വരുന്നത്. നിശബ്ദം എന്നുള്ളതാണ് ഇതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാത്ത പദമായിട്ട് വരുന്നത്. വാക്യശുദ്ധി, പദശുദ്ധി എന്നിവ നമ്മുടെ എല്ലാ പരീക്ഷകൾക്കും എടുത്തു ചോദിക്കുന്ന ഒരു ഭാഗം തന്നെയാണ് അല്ലേ? എട്ടാമത്തെ ചോദ്യം, അനുജ്ഞായക പ്രകാരത്തിന് ഉദാഹരണം ഏത്? അനുജ്ഞായക പ്രകാരത്തിന് ഉദാഹരണം ഏത്? ഇപ്പൊ നമ്മൾ അനുജ്ഞായക പ്രകാരം പറയാറുണ്ട്, നിർദ്ദേശക പ്രകാരം പറയാറുണ്ട്, വിധായക പ്രകാരം പറയാറുണ്ട് അല്ലെ? ഇപ്പൊ വിധേയക പ്രകാരമാണെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ താഴ്മയോടുകൂടെ പറയുന്നതാണ്. ഇപ്പൊ നമ്മൾ അതേപോലെ ആശംസാ പ്രകാരം പറയുമ്പോൾ നമ്മൾ ഒരാൾ മംഗളം ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ആശംസിക്കുന്ന പോലെ. അപ്പൊ ഇതിൽ ചോദിച്ചിരിക്കുന്ന ഏതാണ്? അനുജ്ഞായക പ്രകാരത്തിന് ഉദാഹരണം ഏതാണ്? അനുജ്ഞായക പ്രകാരത്തിന് ഉദാഹരണം എന്താണ്? വരാം. ഓക്കെ, വരാം എന്നുള്ളതാണ് എന്ത്? അനുജ്ഞായക പ്രകാരം എന്ന് പറയുന്നത്. ഓക്കെ, then ഒൻപതാമത്തെ ചോദ്യം, ലഭിക്കാൻ പ്രയാസമുള്ള എന്നർത്ഥം വരുന്ന പ്രയോഗത്തിനുള്ള ശരിയായ ഒറ്റപ്പദം ഏത്? ലഭിക്കാൻ പ്രയാസമുള്ളതാണ് എന്ത്? ലഭിക്കാൻ പ്രയാസമുള്ളതാണ് ദുർലഭം. ലഭിക്കാൻ പ്രയാസമുള്ളതാണ് ദുർലഭം. ലഭ്യം എന്ന് വെച്ചാൽ എന്താണ്? എത്രയും പെട്ടെന്ന് നമുക്ക് ലഭിക്കുന്നതാണ് അല്ലെ? എത്രയും പെട്ടെന്ന് നമുക്ക് ലഭിക്കുന്നതാണ് ലഭ്യം. അപ്പോൾ ലഭിക്കാൻ പ്രയാസമുള്ളത് ദുർലഭമാണ്. സുലഭം എന്താണ്? എല്ലാവിടെയും കോമൺ ആയി കാണാൻ കഴിയുന്ന വസ്തുവിനെയാണ് നമ്മൾ എന്ത് പറയുക? സുലഭം എന്ന് പറയുക അല്ലെ? ദുർലഭമാണ് ലഭിക്കാൻ പ്രയാസമുള്ളത് എന്ന് വരുന്ന വാക്ക്. നമ്മുടെ പത്താമത്തെ ചോദ്യം, ഒന്നിൽ കൂടുതൽ എന്നർത്ഥം വരുന്ന വാക്ക് ഏത്? ഒന്നിൽ കൂടുതൽ എന്നർത്ഥം വരുന്ന വാക്ക് ഏതാണ്? അസംഖ്യം, അനേകം, നിരവധി, അനവധി. അതിലേതാണ് വരിക? ഒന്നിൽ കൂടുതൽ. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങളെല്ലാം തന്നെ എന്നോടൊപ്പം കമൻറ്റ് ചെയ്ത് പോകാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, ഉത്തരങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കും അത് മനസ്സിൽ ഒരു തവണ രണ്ട് തവണ ഉറയ്ക്കുക. കാരണം ഈ തന്നിരിക്കുന്ന നാല് വാക്കുകളും നമ്മൾ നോർമലി എന്തിനുപയോഗിക്കുന്നതാണ്? ഈ പ്ലൂറൽ ഫോം, അതായത് ഒന്നിൽ കൂടുതൽ എന്ന അർത്ഥത്തിന് നമ്മൾ നോർമലി സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അസംഖ്യം, അനേകം, നിരവധി, അനവധി എന്നുള്ള വാക്കുകളൊക്കെ നോർമലി നമ്മൾ എന്ത് ചെയ്യുന്നതാണ്? ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ എന്ന അർത്ഥം വരുന്നത് അനേകം. ഏകം മീൻസ് എന്താണ്? ഒന്നാണ്. അപ്പോൾ ഏകം പറഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ എന്നർത്ഥം വരുന്ന ഏതാണ്? അനേകം എന്നുള്ളതാണ്. ഒക്കെ സംഖ്യം അസംഖ്യം എന്താണ്? ഇൻഫൈനൈറ്റ് എന്നുള്ള അർത്ഥമാണ് അല്ലേ? Then അടുത്ത ചോദ്യത്തിലോട്ട് നോക്കാം. ഇപ്പൊ നമ്മളിപ്പോൾ 10 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വളരെ നല്ല ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം.
നമ്മുടെ 11-ാമത്തെ ചോദ്യം, അനുപ്രയോഗം വന്നിരിക്കുന്ന ഉദാഹരണം ഏത്? അനുപ്രയോഗം, ഇതിൽ നമ്മൾ അനുപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വാക്ക് ഉപയോഗിക്കുന്നു, അതിന് പുറകിലായിട്ട് നമ്മൾ ചേർത്തുന്ന, അതായത് ഇതിൻ്റെ മീനിങ് തന്നെ മാറ്റുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ടേമാണ് എന്തെന്ന് പറയുന്നത്? അനുപ്രയോഗം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അനുപ്രയോഗം വന്നിരിക്കുന്നതിന് ഉദാഹരണം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് 11-ാമത്തെ. അപ്പോൾ കളഞ്ഞില്ല, കളഞ്ഞു എന്ന്, മടങ്ങിപ്പോയി, തിരിച്ചു പോയി. അപ്പോൾ ഇതിൽ വന്നിട്ട് ഏതാണ് അനുപ്രയോഗം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. തിരിച്ചു പോയി എന്നുള്ളതാണ്. ഓക്കെ, തിരിച്ചു പോയി, വന്നിരുന്നു അല്ലെ, വന്ന് പ്ലസ് ഇരുന്നു. അപ്പൊ ഈ വന്ന് എന്നുള്ളതിനോ ഇരുന്നു എന്നുള്ളതിനോ, ഇരുന്നു എന്നുള്ള അർത്ഥമാണോ വന്നിരുന്നു എന്നുള്ള വാക്കിന്? അല്ല. അപ്പൊ നമ്മൾ എന്താണ് ആ ഒരു വാക്ക് ചേർത്ത് എഴുതുമ്പോൾ വരുന്നതല്ല ആ മാറ്റം വരുന്നത്. അപ്പൊ എന്താണ് അനുപ്രയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ആ വാക്കിന് പിന്നാലെയായിട്ട് ചേർത്തുന്നതാണ്. Then ആവുക ഏത് സന്ധിയാണ്? ആവുക. അപ്പൊ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് വു അല്ലെ, വു, യ, വു എന്നൊക്കെ വരുന്നത്, യ, വ് എന്നീ പദങ്ങൾ അല്ലെങ്കിൽ ഈ വർഗങ്ങളൊക്കെ വരുന്നത് ഏതിലാണ്? ആഗമസന്ധിയിലാണ്. ഏതിലാണ്? ആഗമസന്ധിയിലാണ്. അപ്പൊ ഈ ആവുക എന്ന സന്ധി ഏതിൽ വരുന്നു? ആഗമസന്ധിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നാല് തരത്തിലുള്ള സന്ധികൾ അറിയാം. ഏതൊക്കെയാണ്? ആഗമം അറിയാം, ആദേശം അറിയാം, ലോപസന്ധി അറിയാം, ദ്വിത്വസന്ധി അറിയാം. ഓക്കെ അല്ലേ? അപ്പൊ ഇതിലിപ്പോ ആവുക പറഞ്ഞു. നമ്മൾ നന്മ, വെണ്മ എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ആദേശത്തിൽ വരും. തിരു പ്ലസ് ഓണം എന്താണ്? തിരുവോണം. അത് ഏതാണ്? ആഗമമാണ്. അപ്പൊ നമ്മളെല്ലാ എക്സാംസിലും റിപ്പീറ്റ് ആയിട്ട് വരുന്നതാണ് ഇത്, ഈ തിരുവോണം, തിരുവാതിര പോലെയുള്ള ആഗമസന്ധിയുടെ ഉദാഹരണങ്ങൾ അല്ലേ? Then ലോപസന്ധി എന്ന് പറയുമ്പോൾ നമുക്കതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പിന്നെ എന്താണ്? പച്ചില എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇത് ദ്വിത്വസന്ധിയിൽ പച്ചത്തത്ത എന്ന് പറയുന്നുണ്ട്, മൊട്ടത്തല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ദ്വിത്വസന്ധിയിൽ നമുക്ക് പറയാറുണ്ട്. ഓക്കെ, then അടുത്ത ചോദ്യം നോക്കാവേ. 13-ാമത്തെ ചോദ്യം, സംബന്ധിക തൽപുരുഷത്തിന് ഉദാഹരണം ഏത്? മരഞ്ചാടി, വൃക്ഷക്കൊമ്പ്, നീലമേഘം, പ്രതിദിനം. അപ്പോൾ സംബന്ധിക തൽപുരുഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ നമ്മൾ എന്ത് പറയാറുണ്ട്? ഇത് പറയാറുണ്ട്. അതായത് പൂർവ്വപദത്തിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുന്നതിന് ഒരു കാറ്റഗറൈസ് ചെയ്തിട്ടും ഉത്തരപദം, അതായത് നമ്മുടെ സെക്കൻഡ് ടേം അങ്ങനെ. ഓക്കെ, ഫസ്റ്റ് ടേമിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ചില സംബന്ധമുണ്ട്, അതേപോലെ തന്നെ സെക്കൻഡ് ടേമിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മലയാളത്തിലെ ചില വിശേഷണങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ പറയുമ്പോൾ സംബന്ധിക തൽപുരുഷൻ എന്ന് പറയുമ്പോൾ മരഞ്ചാടി, വൃക്ഷക്കൊമ്പ്, നീലമേഘം, പ്രതിദിനം. അപ്പോൾ ദിനം, പ്രതിദിനം എന്നൊക്കെ പറയുമ്പോൾ എന്താ? ദിനം തോറും. അപ്പോൾ അവിടെ ആർക്കാണ്? സെക്കൻഡ് ടേമിനാണ് ഇമ്പോർട്ടൻസ്. മരഞ്ചാടി, അതേപോലെ തന്നെ നീലമേഘം, ഇതിനൊക്കെ ഏതിലാണ് ഇമ്പോർട്ടൻസ് വരുന്നത്? സെക്കൻഡ് ടേമിലാണ്. എന്നാൽ വൃക്ഷക്കൊമ്പ് എന്ന് പറയുമ്പോഴോ വൃക്ഷത്തിൻ്റെ കൊമ്പ് എന്നല്ലേ വരുന്നത്. അതുകൊണ്ട് സംബന്ധിക തൽപുരുഷന് ഏതാണ് ഉദാഹരണം വരിക? വൃക്ഷക്കൊമ്പ് എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? അടുത്ത 14-ാമത്തെ ചോദ്യം, കൃതികൃത്തിന് ഉദാഹരണം എന്ത്? കൃതികൃത്തിന് ഉദാഹരണം ഏത്? ഓക്കെ, തുരപ്പൻ, നുണയൻ, മീൻ, കണക്ക്. കൃതികൃത്തിന് ഇതിൽ ഉദാഹരണം ഏതാണ്? ഏതാണ്? മീൻ. ഓക്കെ, ഓപ്ഷൻ സി ആയിട്ടുള്ള മീനാണല്ലേ. Then 15-ാമത്തെ ചോദ്യം, തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണം ഏത്? തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണം ഏത്? നുണച്ചി എന്നാണോ, ഉന്മ എന്നാണോ, മൂപ്പൻ എന്നതാണോ, കേട്ടത് എന്നാണോ? തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? നുണച്ചി, ഉന്മ, മൂപ്പൻ, കേട്ടത്. ഏതാണ് വരുന്നത്? ഉന്മ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതെല്ലാം എന്താണ്, നമുക്ക് കുറച്ചുകൂടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഉദാഹരണം സഹിതം എഴുതി വെച്ചുകൊണ്ട് തന്നെ പഠിക്കുക കേട്ടോ. പറ്റുവിനയ്ക്ക് ഉദാഹരണം ഏത്? പറ്റുവിനയ്ക്ക് ഉദാഹരണം ഏത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഓക്കെ, 16-ാമത്തെ ചോദ്യം കേട്ടോ. 16-ാമത്തെ ചോദ്യം, പറ്റുവിനയ്ക്ക് ഉദാഹരണം ഏത്? അവൾ കരഞ്ഞു, അവൾ കരയും, കരയുന്ന അവൾ, അവൾ കരയുകയായിരുന്നു. ഓക്കെ, മുറ്റുവിന പറ്റുവിന എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നതാണ് അല്ലേ? അപ്പൊ അവൾ കരഞ്ഞു, അവൾ കരയും, കരയുന്ന അവൾ, അവൾ കരയുകയായിരുന്നു. അപ്പൊ ഏതാണ് അതിൽ വരിക? ഏതാണ്? കരയുന്ന അവൾ എന്നുള്ളതാണ്. Then 17-ാമത്തെ ചോദ്യം ഇതാണ്, വിസർഗം പ്രയോഗിച്ച് ശരിയാക്കാവുന്ന പദമേത്? കൂട്ടക്ഷരം, നിർദ്ദേശം, നിശബ്ദം, നിരപേക്ഷം. ഏതാണ് ഒരു വിസർഗം ഉപയോഗിച്ചുകൊണ്ട് ശരിയാക്കാവുന്ന പദം എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. 17-ാമത്തെ ചോദ്യം, വിസർഗം പ്രയോഗിച്ച് ശരിയാക്കാവുന്ന പദം ഏതാണ്? ഏതാണ്? നിശബ്ദം എന്നുള്ളതാണ് അല്ലെ? നിശബ്ദം. വിസർഗം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശരിയാക്കാവുന്ന പദം ഏതാണ്? നിശബ്ദം എന്നുള്ളതാണ്. ഒന്ന് എഴുതി നോക്കുക. അതേപോലെ തന്നെ എങ്ങനെയാണ് നിശബ്ദം എന്നുള്ളത് കൃത്യമായി എഴുതുക എന്നുള്ളത് കമന്റിൽ ഒന്ന് എഴുതണം കേട്ടോ. 18-ാമത്തെ ചോദ്യത്തിലോട്ട് കിടക്കുകയാണേ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സന്ധ്യാക്ഷരം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സന്ധ്യാക്ഷരം ഏത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് അറിയാവുന്നതാണോ എന്നുള്ളത് കമന്റ് ചെയ്യുക കേട്ടോ. ഏതാണ് സന്ധ്യാക്ഷരം? ഔ എന്നുള്ളതാണ് സന്ധ്യാക്ഷരമായിട്ട് വരുന്നത്. Then 19-ാമത്തെ ചോദ്യം, അനുനാസികം ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അനുനാസികം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സൗണ്ട് പ്രൊണൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ മൂക്ക് വരുന്ന പോലെ വരുന്ന വാക്കുകളെയാണ് നമ്മൾ എന്ത് പറയുക? അനുനാസികം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ അതിൽ തന്നെ നമുക്കിനി ഓർക്കാനൊന്നുമില്ല. നാസിക മീൻസ് എന്താണ്? നോസ് എന്നുള്ള അർത്ഥമാണ്, അതായത് മൂക്ക് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ നോസ് ആണ് വരിക, അതായത് മൂക്ക് എന്നുള്ളത്. അനുനാസികം ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൂക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 20-ാമത്തെ, അമ്മ എന്ന വാക്കിൽ എത്ര വർണ്ണമുണ്ട്? 20-ാമത്തെ ചോദ്യം. ഇതൊക്കെ ബൈഹാർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അമ്മ എന്ന വാക്കിൽ എത്ര വർണ്ണമാണുള്ളത്? അമ്മ എന്ന വാക്കിൽ എത്ര വർണ്ണമാണ് ഉള്ളത്? 20-ാമത്തെ ചോദ്യം, അമ്മ എന്ന വാക്കിൽ എത്ര വർണ്ണമാണുള്ളത്? 4 വർണ്ണമാണ് ഉള്ളത്. അമ്മ എന്ന വാക്കിൽ 4 വർണ്ണമാണ് ഉള്ളത്. നമ്മുടെ 21-ാമത്തെ ചോദ്യം, ഇടനില പ്രയോഗിച്ചിരിക്കുന്ന വാക്ക് ഏത്? ഇടനില പ്രയോഗിച്ചിരിക്കുന്ന വാക്ക് ഏതാണ്? ഓപ്ഷൻ എ തത്തയോട്, ബി കുട്ടികൾ, സി അധ്യാപകനോട്, ഡി വന്നില്ല. ഏതാ വരുന്നത്? അധ്യാപകനോട്. ഓക്കെ, ഉത്തരം വരുന്നത് അധ്യാപകനോട്. അടുത്ത 22-ാമത്തെ ചോദ്യം, എല്ലാ അക്ഷരവും ലഘുവായി വരുന്ന ഗണം ഏതാണ്? അതായത് നമ്മളിപ്പോൾ ലഘു, ഗുരു, അതേപോലെ തന്നെ ഗണങ്ങളായിട്ട് അക്ഷരങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിലിപ്പോൾ ആദ്യത്തെ അക്ഷരം ലഘുവായി വരുന്നതാണെങ്കിൽ യാഗണമെന്നും, ഇപ്പൊ മധ്യാക്ഷരമാണെങ്കിൽ അതിനെ രാഗണമെന്നും, രാ ആണ് കേട്ടോ, മധ്യാക്ഷരമാണെങ്കിൽ അതിനെ രാഗണമെന്നും, സർവഗുരു എല്ലാം ഗുരു അക്ഷരങ്ങളാണെങ്കിൽ അതിനെ മാഗണമെന്നും, എല്ലാം ലഘു അക്ഷരമാണെങ്കിൽ അതിനെ നാഗണമെന്നും അറിയപ്പെടുന്നു. മായാണെങ്കിൽ സർവം ഗുരു എന്നുള്ളതാണ്. ഓക്കെ, എല്ലാം ലഘുവാണെങ്കിൽ അത് നാഗണമാണ്. യാഗണം എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് പറഞ്ഞു? ആദ്യത്തെ അക്ഷരം ലഘുവായി വരുന്നതാണെങ്കിൽ അത് യാഗണമാണെന്ന് പറഞ്ഞു അല്ലേ? Then അടുത്തത് നോക്കാം അല്ലെ, 23-ാമത്തെ ചോദ്യം. അപ്പൊ സർവം ലഘുവാണെങ്കിൽ അത് നാഗണമാണ് കേട്ടോ, മറക്കല്ലേ. നമ്മുടെ അടുത്ത ചോദ്യം 23-ാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. 23-ാമത്തെ ചോദ്യം, സാമാന്യ ലിംഗത്തിന് ഉദാഹരണം ഏത്? നമുക്കറിയാം സ്ത്രീലിംഗം, പുല്ലിംഗം എന്നൊക്കെ പറയും. ഇതിൽ തിരിച്ചറിയാൻ പറ്റാത്തതും ഉണ്ടാവും അല്ലെ? അതായത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തൊഴിലാളി, അമ്മ, കാള, പശു, ഇതാണ് 4 ഓപ്ഷൻ. അപ്പൊ അമ്മ, പശു എന്നുള്ളത് സ്ത്രീലിംഗമാണെന്നും കാള എന്നുള്ളത് പുല്ലിംഗമാണെന്നും നമുക്ക് തിരിച്ചറിയും അല്ലെ? പക്ഷെ തൊഴിലാളി എന്ന് പറയുമ്പോൾ നമുക്കതൊരു കോമൺ ആയിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ അതെന്താണ്? ഒരു സാമാന്യ നാമമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. അപ്പൊ തൊഴിലാളി എന്നുള്ളതാണ് ഉത്തരം വരുന്നത് കേട്ടോ, തൊഴിലാളി എന്നുള്ളതാണ്. അടുത്തത് സർവനാമം ഏതാണ്? നമ്മൾക്കറിയാം നാമം എന്ന് വെച്ചാൽ എന്താണ്? ഒരു നൗണാണ് അല്ലെ? നൗൺ എന്നുള്ളതിന്റെ നമ്മൾ മലയാളം പദമാണ് എന്തെന്ന് പറയുന്നത്? നാമം എന്നുള്ളത്. അപ്പം നമ്മൾ നാമം പറയുമ്പോൾ മേയനാമം പറയും, ഗുണനാമം പറയും അല്ലെ? ഗുണനാമമൊക്കെ എന്താ? ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഒരു നാമത്തിൻ്റെ ഗുണത്തെ വിശേഷിപ്പിക്കും. ഇപ്പം മിടുക്ക് അല്ലെങ്കിൽ എന്നുള്ളതൊക്കെ പറയുന്നത് എന്താണ്? വെണ്മ എന്നൊക്കെ പറയുന്ന ഒരു നാമം നമ്മൾ എന്താണ്? ഒരു വിശേഷണമായിട്ട് പറയുന്നതാണ് അല്ലെ ഗുണനാമം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് സംജ്ഞാനാമം എന്ന് പറയും. എന്താണ് സംജ്ഞാനാമം? ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ പേരുകളെ പറയുന്നതാണെങ്കിൽ അത് സംജ്ഞാനാമമാണ്. അപ്പൊ ഈ സർവനാമം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ റെപ്രസെന്റ് ചെയ്തുകൊണ്ട്, അതായത് ഒരു നാമത്തിന് പകരം ഉപയോഗിക്കുന്ന അത്, ഇത്, അവിടെ, ഇവിടെ എന്നൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതെന്താണ്? അത് സർവനാമമാണ്. അപ്പൊ ഈ അത് എന്ന് പറയുന്നതാണ് എന്ത്? സർവനാമമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ സ്ത്രീ, മിടുക്കി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ മിടുക്കി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവിടെ ഒരു ഇത് കൊടുക്കുകയാണ് അല്ലെ? ഇപ്പൊ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ഏതാണ്? അതൊരു ജാതി അല്ലെങ്കിൽ ഒരു വർഗത്തെയോ ജാതിനെയോ ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതൊരു സാമാന്യ നാമത്തിൽ പെടുന്നതാണ്. അപ്പൊ നാമത്തിന് പകരം ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് സർവനാമമാണ്. ജാതിയെയോ വ്യക്തിഭേദമോ ഇല്ലാത്ത ആകാശം, ഭൂമി എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് മേയനാമമാണ്. അതേപോലെ തന്നെ സാമാന്യ നാമം എന്ന് പറയുന്നത് ജാതിയെയോ മനുഷ്യൻ, പുരുഷൻ അല്ലെ എന്നൊക്കെ പറയുകയാണെങ്കിൽ അതെന്താണ്? അതൊരു ജാതിയെയോ വർഗത്തെയോ സൂചിപ്പിക്കുന്നതാണെങ്കിൽ അത് സാമാന്യ നാമമാണ്. ഇപ്പൊ രാജു, രാധ എന്നൊക്കെ പറയുന്ന പോലെയുള്ളതാണെങ്കിൽ അതെന്താണ്? സംജ്ഞാനാമമാണ്. ഓക്കെ ആണല്ലോ. Then 25-ാമത്തെ ചോദ്യം നോക്കാവേ. പൂജക ബഹുവചനം ഏത്? നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് ജോലിക്കാർ, വാദ്യാർ, പെണ്ണുങ്ങൾ, മനുഷ്യർ. ഓക്കെ, ജോലിക്കാർ, വാദ്യാർ, പെണ്ണുങ്ങൾ, മനുഷ്യർ എന്നുള്ളത് തന്നിരിക്കുന്ന ഓപ്ഷൻസ്. അപ്പൊ നമ്മൾക്കറിയാം പൂജക ബഹുവചനം എന്നുള്ള അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? റെസ്പെക്ട് നൽകുന്നതിനായിട്ട് നീ എന്ന ഒരു വാക്കുണ്ട് അല്ലെ? അതിലവിടെ ഒരു റെസ്പെക്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ല. അതിപ്പോ നിങ്ങൾ എന്നാണെങ്കിൽ നമ്മൾ എന്തിനാണ് അത് ഉപയോഗിക്കുന്നത്? ഒരാളാണെങ്കിൽ പോലും അയാളെ റെസ്പെക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ബഹുവചനം ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? അതാണ് എന്ത് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ഇപ്പൊ ആരാധ്യ അല്ലെങ്കിൽ സ്വാമികൾ, വൈദ്യർ, മാരാർ അങ്ങനെയുള്ള വാക്കുകൾ എല്ലാം തന്നെ എന്താണ് നമ്മൾ ഉപയോഗിക്കുന്ന പൂജക ബഹുവചനമായിട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഉത്തരം ഏതാ വരുന്നത്? 25-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ് കേട്ടോ. അതായത് വാദ്യാർ എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾക്ക് ബഹുവചനം പറയുമ്പോൾ തന്നെ നമ്മൾ സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം എന്നൊക്കെ എടുത്ത് പറയാറുണ്ട്. നമുക്ക് ആ സലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൽ നിന്ന് തന്നെ ആ സ്ത്രീലിംഗം വരുന്നതാണോ പുല്ലിംഗം വരുന്നതാണോ എന്നറിയുന്ന പോലെ. ഇപ്പൊ അലിംഗമാണെങ്കിൽ എങ്ങനെയാണ് അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല അല്ലെ? ഇപ്പൊ ജോലിക്കാർ എന്ന് പറഞ്ഞു, ജോലിക്കാരന്മാരാണോ ജോലിക്കാരികളാണോ എന്നവിടെ തിരിച്ചറിയുന്നുണ്ടോ? ഇല്ല, അത് അലിംഗ ബഹുവചനമാണ്. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞു അല്ലെ? പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീയാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരു കൂട്ടം സ്ത്രീകളെയാണ് അവിടെ വിശേഷിപ്പിക്കുന്നത് അല്ലെ, പെണ്ണുങ്ങൾ. അപ്പൊ അതെന്താണ്? സലിംഗ ബഹുവചനമാണ്. അപ്പൊ ഈ വാദ്യാർ എന്ന് പറയുന്നത് എന്താണ്? പൂജക ബഹുവചനമാണ്. ഉദാഹരണം നമ്മൾ ഏതൊക്കെ പറഞ്ഞു? മാരാർ പറഞ്ഞു, പത്രാധിപർ പറഞ്ഞു, വാദ്യാർ പറഞ്ഞു, വൈദ്യർ പറഞ്ഞു. ഇതെല്ലാം എന്ത് തന്നെയാണ്? സ്വാമികൾ അല്ലെ. ഇതെല്ലാം എന്ത് തന്നെയാണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങൾ തന്നെയാണ്. Then 26-ാമത്തെ കേവല ക്രിയയ്ക്ക് ഉദാഹരണം ഏത്? കേവല ക്രിയയ്ക്ക് ഉദാഹരണം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ഏതാണ് വരുന്നത്? നമുക്കറിയാം, ക്രിയ പറയുമ്പോൾ നമ്മൾ കാരിത ക്രിയ, കേവല ക്രിയയുടെ പറയുമ്പോൾ നമുക്ക് എന്താണ്, നമ്മളിപ്പോൾ സെൽഫായിട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളും പറയാറുണ്ട്, അതല്ലെങ്കിൽ പരപ്രേരണയാൽ ചെയ്യുന്ന കാര്യങ്ങളും പറയാറുണ്ട്. കേവല ക്രിയ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്ന ക്രിയകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അതായത് മറ്റൊരാൾ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുക അല്ലാതെ ഞാൻ ചെയ്തു അല്ലേ, അങ്ങനെ എഴുതി, ഞാൻ പറഞ്ഞു, അതല്ലേ എഴുതുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എഴുതുകയാണ്, അല്ലാതെ ഒരാളും പറഞ്ഞിട്ടല്ല. ഉറങ്ങുക, ഉറങ്ങുക, ഉറങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, അതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ പറക്കുന്നു, പറത്തുന്നു, പറത്തുന്നു എന്ന് വെച്ചാൽ എന്തായി? ഒരാൾ പറപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്. പറപ്പിക്കുന്നു, വരുത്തുന്നു. അപ്പൊ ഇതെല്ലാം വരുത്തുന്നു, പറത്തുന്നു, പറപ്പിക്കുന്നു എല്ലാം എന്താണ്? മറ്റൊരാളുടെ പ്രയോഗം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ചെയ്യുന്ന പോലെയാണ്, സെക്കൻഡറി ആണ്. പക്ഷെ പറക്കുന്നു എന്ന് പറയുന്നത് ഏതാ? നമ്മൾ സ്വയം ചെയ്യുന്നതാണ്. സ്വയം ചെയ്യുന്നതിനെയാണ് നമ്മൾ ഏതിൽ വരിക? കേവല ക്രിയയിൽ ഉദാഹരണമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. ഓക്കെ, അടുത്ത 27-ാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. 27-ാമത്തെ ചോദ്യം. ഓക്കെ, നിങ്ങൾ കമന്റ് ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വരുന്നു, കേൾക്കുന്നു, കഴിയുന്നു, ഓടുന്നു. വരുന്നു, കേൾക്കുന്നു, കഴിയുന്നു, ഓടുന്നു. ഇതിലെ കാരിതം ഏത്? ഇതിലെ കാരിതമാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം കാരിതക്രിയയും അകാരിതക്രിയയും അല്ലെ? കാരിതക്രിയയുമുണ്ട്, അകാരിതക്രിയയുമുണ്ട്. കാരിതക്രിയ എന്ന് വെച്ചാൽ എന്താണ്? കു എന്നുള്ള പദം വരുന്നത്, കു എന്നുള്ളത് വരുന്നതാണ് എന്ത്? കാരിതക്രിയ. കു ഇല്ലെങ്കിൽ അകാരിതക്രിയ. അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ കേൾക്കുന്നു എന്നുള്ളതിൽ മാത്രമല്ലേ ഇവിടെ കു ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്താണ് കാരിതക്രിയ വരുന്നത്? കേൾക്കുന്നു എന്നുള്ളതാണ്. കാരിതക്രിയയും അകാരിതക്രിയയുണ്ട്. അപ്പൊ നിങ്ങളൊരു ക്യൂ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉത്തരം എഴുതിയാൽ മതി. ഓക്കെ ആണല്ലോ. 28-ാമത്തെ ചോദ്യം, ദീപാവലി കുളിക്കുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ദീപാവലി കുളിക്കുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ദീപാവലി നാളിലെ കുളി, ബി ദീപങ്ങളെ നിരത്തിയുള്ള കാഴ്ച, സി ദീപങ്ങളുടെ കൂട്ടം, ഡി അമിതമായ ചെലവാക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഓപ്ഷൻ ഡി? അമിതമായി ചെലവാക്കുന്നതിനെയാണ് എന്ത് പറയുക? ദീപാവലി കുളിക്കുക എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്ത 29-ാമത്തെ ചോദ്യം നോക്കാവേ.
താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ള പ്രസ്താവം ഏത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വായിച്ചു നോക്കുമ്പോൾ കൃത്യമായി തോന്നുന്നത് ഏതാണോ അതാണ് എഴുതേണ്ടത് കേട്ടോ. പതിവ്രത എന്നാൽ ഭർത്താവിനെ ചുറ്റിക്കുന്നവൾ. ബി പതിവൃത എന്നാൽ പതികളാൽ ചുറ്റപ്പെട്ടവൾ. സി പരിവൃതം എന്നാൽ ശ്രേഷ്ഠമായത്. പതിവ്രതം എന്നാൽ ശ്രേഷ്ഠമായത്. മൗനവ്രതം എന്നാൽ കേൾവി പരിമിതി എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഇതിൽ ഉത്തരം ബി ആണ് വരുന്നത്. പതിവ്രത എന്നാൽ പതികളാൽ ചുറ്റപ്പെട്ടവൾ എന്നുള്ളതാണ്. പതികളാൽ ചുറ്റപ്പെട്ടവൾ. ഓക്കെ ആണല്ലോ. Then 30-ാമത്തെ ചോദ്യം, അലക്കും പിടിയും മാറുക. അലക്കും പിടിയും മാറുക എന്നുള്ള പ്രയോഗം കൊണ്ട് ആശയം എന്താണ്? ഈ ഒരു പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ പറയാറുള്ള, അതായത് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് എന്ത്? അലക്കും പിടിയും മാറുക എന്നുള്ളത്. അതായത് ടോട്ടലി ഇൻവേഴ്സ് ആവുക എന്നുള്ളതാണ്. കംപ്ലീറ്റ്ലി തിരിഞ്ഞു പോകുക എന്ന അർത്ഥം വരുന്നതാണ് എന്ത്? ഈ അലക്കും പിടിയും മാറുക എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഉത്തരം അറിയാവുന്നവരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് അലക്കും പിടിയും മാറുക ഏതാണ്? പൂർണ്ണമായും മാറ്റി തീർക്കുക എന്നുള്ളതാണ്. ഓക്കെ, അല്ലാതെ ഗൃഹനിർമ്മാണത്തിന്റെ ശ്രദ്ധ വെക്കണമെന്നോ സൂക്ഷിച്ച് പെരുമാറുക എന്നോ അറിയാത്ത കാര്യങ്ങൾ ചെയ്യരുതോ എന്നോ ഒന്നുമല്ല. എന്താണ് അലക്കും പിടിയും മാറുക മീൻസ് കംപ്ലീറ്റ്ലി മാറുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ പൂർണ്ണമായും മാറ്റി തീർക്കുക എന്നുള്ളതാണ് കേട്ടോ. 31-ാമത്തെ ചോദ്യം, നിഖീർണ കർത്തൃക ക്രിയയ്ക്ക് പ്രയോഗിച്ചിട്ടുള്ള വാക്യം ഏത്? നിഖീർണ കർത്തൃക ക്രിയ പ്രയോഗിച്ചിട്ടുള്ള വാക്യം ഏതാണ്? അവൾക്ക് പോകണം, അവൻ വന്നില്ല, കുട്ടി ചിരിച്ചു, കിളി പറന്നു. ഏതാണ് വരുന്നത്? 31-ാമത്തെ ചോദ്യം ഏതാണ്? അവൾക്കു പോകണം എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് 32-ാമത്തെ ചോദ്യമാണ്. 32-ാമത്തെ ചോദ്യം, കാലാനുപ്രയോഗത്തിന് ഉദാഹരണം ഏതാണ്? കാലാനുപ്രയോഗത്തിന് ഉദാഹരണം ഏതാണ്? നമ്മൾ അനുപ്രയോഗങ്ങളൊക്കെ പറഞ്ഞിരുന്നതാണ് അല്ലേ? പറന്നുപോയി, അവൾ ചെയ്യില്ല, വഴക്ക് ഉണ്ടായി, മണ്ണപ്പം ചുട്ട് കളിച്ചിരുന്നു. മണ്ണപ്പം ചുട്ട് കളിച്ചിരുന്നു. അപ്പൊ നമ്മുടെ ഉദാഹരണം ഏതാ വരുന്നത്? 32-ാമത്തെ ഉദാഹരണം ഏതിലായിരുന്നു? കാലാനുപ്രയോഗം ഏതാണ് എന്നുള്ളതാണ് അല്ലെ? കളിച്ചിരുന്നു എന്നാണ്. അപ്പോൾ പറന്നുപോയി, അവൻ ചെയ്യില്ല, വഴക്കുണ്ടായി, മണ്ണപ്പം ചുട്ട് കളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു നമ്മളൊരു ക്രിയയുടെ ബാക്കിൽ ഒരു പുതിയൊരു വേർഡ് ചേർക്കുമ്പോൾ നമ്മൾ അങ്ങനെ അറിഞ്ഞു വെച്ചാൽ നമ്മൾക്ക് എന്താണ് പരീക്ഷയ്ക്ക് ഒരു മാർക്ക് എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ അർത്ഥം വേറൊന്നാണെങ്കിലും അതോടൊപ്പം ചേർക്കുമ്പോൾ മറ്റൊരു അർത്ഥത്തിലോട്ട് ഇത് മാറുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ കാലം, അതായത് ഈ കളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു പാസ്റ്റ് ടെൻസിൻ്റെ ഫീലിങ്ങും കൂടെ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതാണ്? മണ്ണപ്പം ചുട്ട് കളിച്ചിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, then ചാട്, ഈ ക്രിയധാതുവിനോട് താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രത്യയം ചേർത്താലാണ് ഭൂതകാല രൂപം കിട്ടുക? ഏത് പ്രത്യയമാണ് ചേർക്കുമ്പോൾ ഭൂതകാല രൂപം വരുന്നത്? ഉന്നു ആണോ, ഈ ആണോ, ഉക എന്നാണോ, ഇല്ലെന്നാണോ? അതായത് ഇങ്ങനെയുള്ള ചോദ്യം വരുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്കുക. ഇപ്പൊ ചാട് പ്ലസ് ഉന്നു, ചാടുന്നു എന്നായി. അത് പാസ്റ്റ് ടെൻസ് ആയോ? ഇല്ല, അത് ഭൂതകാല രൂപമായില്ല. ചാട് പ്ലസ് ഈ എന്തായി? ചാടി എന്നായി അല്ലെ? ചാടി കഴിഞ്ഞു, അപ്പൊ ചാടി എന്നാണ്. ഉകയാണെങ്കിൽ ചാടുക എന്നായി, ചാടുക എന്നായി. ഇല്ലാണെങ്കിൽ നമ്മളിപ്പോ ഇനി എങ്ങനെ പ്രൊണൗൺസ് ചെയ്യാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ചാട് എന്നുള്ളത് ചാടുന്നു, ചാടുക, ചാടി എന്നുള്ളതൊക്കെ വരുമ്പോൾ ഏതാണ് പാസ്റ്റ് ടെൻസിൽ വരുന്നത്? ചാടി എന്ന് തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ്? ഈ ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ നമ്മളൊരു 33 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മലയാളം ഗ്രാമറിൽ നമ്മളെ ഒന്ന് ചുറ്റിക്കാൻ സഹായിക്കുന്ന പോലെ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ തന്നെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഇതൊന്നും നമ്മുടെ LDCക്കോ LPUPക്കോ ഇനി വരുന്ന KTET പരീക്ഷകൾക്കോ ചോദിക്കില്ല എന്നൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ തീർച്ചയായും ഈ കാണുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. നിർബന്ധമായും നോട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ അറിയും, പക്ഷേ ഗ്രാമർ പാർട്ടാണ് നമുക്ക് മാർക്കുകൾ പോകാൻ സാധ്യത. ഇപ്പോൾ പരീക്ഷകൾക്കാണെങ്കിൽ ഗ്രാമർ പാർട്ടുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ കണ്ടുവരുന്നുണ്ടല്ലേ, അല്ലേ? നിങ്ങൾക്കും അറിയാം, PYQs ഒക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിർബന്ധമായും ഇതെല്ലാം ഒന്ന് എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ക്ലാസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും thank you so much. Have a great day.